ദേശീയ ഏജൻസികളുടെ സർവേകളിലെല്ലാം bjp കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്നാണ് പ്രവചനം. 1 മുതൽ 3 വരെ സീറ്റുകൾ നേടുമെന്നാണ് വിവിധ ഏജൻസികൾ പ്രവചിക്കുന്നത്. രാജ്യത്ത് മോദിക്ക് തുടർഭരണമുണ്ടാകുമെന്ന് ദേശീയ ഏജൻസികൾ പൂർണ്ണമായും പ്രവചിച്ചു കഴിഞ്ഞു. കേരളത്തിൽ UDFന് മേൽക്കൈ നേടുമെന്നും നിലവിലുള്ള സീറ്റ് പോലും LDFന് നഷ്ടപ്പെടുമെന്നും പ്രവചനമുണ്ട്. ABPC cover സർവേയിലാണ് LDFന് കേരളത്തിൽ സീറ്റുകൾ ഒന്നും ലഭിക്കില്ലെന്ന പ്രവചനമുള്ളത്. കേരളത്തിൽ bjp account തുറക്കുമെന്ന് ടൈംസ് now exit poll. UDFന് 14 മുതൽ 15 സീറ്റുകളും LDFന് 4 വരെ സീറ്റുകളും ലഭിക്കുമെന്നാണ് പ്രവചനം. BJPക്ക് ഒരു സീറ്റ് ലഭിക്കുമെന്നും അത് തിരുവനന്തപുരമോ കോഴിക്കോടോ ആവുമെന്നാണ് പ്രവചനത്തിലുള്ളത്. ABPC now exit പോളിൽ LDFന് സീറ്റുകൾ ഒന്നും ലഭിക്കില്ലെന്നാണ് വ്യക്തമാകുന്നത്. കേരളത്തിൽ UDFന് 17 മുതൽ 19 സീറ്റ് വരെയും BJPക്ക് 1 മുതൽ 3 സീറ്റ് വരെയും ലഭിക്കുമെന്നും പറയുന്നുണ്ട്. ന്യൂസ് 18 bjp account open ചെയ്യുമെന്ന് പ്രവചിക്കുന്നു. ഇന്ത്യ ടുഡേ ആക്സിസ് സർവേയിലും NDAക്ക് 2 മുതൽ 3 വരെ സീറ്റുകൾ ലഭിക്കുമെന്നും പ്രവചനമുണ്ട്. LDFന് ഒരു സീറ്റും UDFന് 13 മുതൽ 15 സീറ്റുമാണ് ഇന്ത്യ ടുഡേയുടെ പ്രവചനം. ടൈംസ് now UDFന് 14 മുതൽ 15 സീറ്റുകൾ വരെയാണ് പ്രവചിച്ചിരിക്കുന്നത്. ഇന്ത്യ TV UDFന് 13 മുതൽ 15 വരെയും LDFന് 3 മുതൽ 5 സീറ്റുകളും BJPക്ക് ഒരു സീറ്റുമാണ് പ്രവചിക്കുന്നത്. രണ്ട് ഏജൻസികൾ LDFന് ഒരു സീറ്റ് പോലും ലഭിക്കില്ലെന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. ഇവരെല്ലാം bjp account തുറക്കുമെന്നും പറയുന്നുണ്ട്. ദേശീയ ഏജൻസികളുടെ പ്രവചനം ശരിയെങ്കിൽ കേരളത്തിൽ വലിയ തിരിച്ചടിയായിരിക്കും CPMന് ഇത്തവണ ഉണ്ടാകുക. വലിയ കൗതുകമുണ്ടാക്കുന്ന എക്സിറ്റ് ഫലങ്ങളാണ് കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യ ടുഡേയാണ് കേരളത്തിൽ LDFന് ഒറ്റ സീറ്റ് പോലും ലഭിക്കില്ല എന്ന് പറയുന്നത്. LDFന് തിരിച്ചടി എന്നാണ് മിക്ക ഏജൻസികളുടെയും പ്രവചനത്തിലൂടെ മനസ്സിലാകുന്നതും. കേരളത്തിൽ LDF NDA vote ശതമാനം കേവലം 2% മാത്രമാണെന്നാണ് പ്രവചനത്തിലുള്ളത്. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയില്ലെന്നാണ്, ഇന്ത്യ മുന്നണിക്ക് 200 സീറ്റ് കടക്കാനാവില്ലെന്നുമാണ് മിക്കവരുടെയും പ്രവചനം. റിപ്പബ്ലിക്കിന്റെ പശ്ചാത്തലത്തിലാണ് NDA സഖ്യത്തിൽ വൻ സീറ്റുകൾ പ്രവചിച്ചിരിക്കുന്നത്. 300-ലധികം സീറ്റുകളുമായി bjp സഖ്യം രാജ്യത്ത് അധികാരത്തിൽ വരുമെന്നാണ് ഏജൻസി സർവേകൾ. കഴിഞ്ഞ തവണ മിക്ക ഏജൻസികളും 300 സീറ്റുകളായിരുന്നു പ്രവചിച്ചിരുന്നത്. തമിഴ്നാട്ടിൽ 1 മുതൽ 7 വരെ സീറ്റുകളാണ് പ്രവചിച്ചിരിക്കുന്നത്. കർണാടകയിൽ BJPക്ക് വളർച്ചയും പ്രവചനത്തിലുണ്ട്. തെലങ്കാനയിൽ 4 മുതൽ 7 സീറ്റ് വരെ bjp വരും. പശ്ചിമ ബംഗാളിൽ bjp ഏറ്റവും വലിയ കക്ഷിയാവും. ഹിമാചൽ പ്രദേശിൽ BJPക്ക് വൻ മുന്നേറ്റമാണ് പ്രവചനത്തിലുള്ളത്. എല്ലാ ട്രെൻഡുകളും ഒറ്റ കേന്ദ്രത്തിലേക്കാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. രാജസ്ഥാനിൽ BJPക്ക് 4 സീറ്റുകൾ കുറയും.
രാജസ്ഥാനിൽ ഇന്ത്യ സഖ്യം 4 സീറ്റുകൾ നേടുമെന്നും പ്രവചിക്കുന്നു. തെക്കേ ഇന്ത്യയിൽ 27 മുതൽ 31 വരെ സീറ്റുകൾ ലഭിക്കും. മോദിക്ക് മൂന്നാം ഊഴമാണ് മിക്കവാറും എല്ലാ ഏജൻസികളുടെയും പ്രവചനത്തിലൂടെ മനസ്സിലാകുന്നത്. 295 സീറ്റുകൾ നേടുമെന്നാണ് ഇന്ത്യ മുന്നണിയുടെ അവകാശവാദം. രണ്ടാം UPA സർക്കാർ നേടിയതിലും വലിയ സീറ്റ് നേടുമെന്നാണ് congress അധ്യക്ഷൻ ഖാർഗെ അവകാശപ്പെട്ടതും. കോൺഗ്രസും സഖ്യകക്ഷികളും വലിയ പ്രതീക്ഷയിലാണ് തെരഞ്ഞെടുപ്പ് ഫലത്തെ നോക്കിക്കാണുന്നത്. തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ BJPക്ക് വലിയ വിജയം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ചില ഏജൻസികളുടെ പ്രീപോൾ സർവേ ഫലങ്ങൾ പുറത്തു വന്നിരുന്നു. 2019 തെരഞ്ഞെടുപ്പിൽ NDAക്ക് 351 സീറ്റുകൾ ലഭിച്ചതാണ്. കഴിഞ്ഞ വർഷം 38% വോട്ടാണ് BJP തനിച്ച് നേടിയത്. 303 എന്ന നമ്പറിലാണ് വിജയം എത്തിയത്. കോൺഗ്രസിന് തനിച്ച് 53 സീറ്റുകളും NDAക്ക് 90 സീറ്റുകളുമാണ് ലഭിച്ചത്. DMKക്ക് 23 സീറ്റുകളും തൃണമൂൽ കോൺഗ്രസിന് 22 സീറ്റുകളുമാണ് ലഭിച്ചത്. 2014-19 തെരഞ്ഞെടുപ്പുകളിൽ ഈ ഏജൻസികളുടെ പ്രവചനം ഏറെക്കുറെ ശരിയായിരുന്നു. അതിനാൽ ഇത്തവണയും എക്സിറ്റ് പോളുകൾ ഏറെക്കുറെ ശരിയാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പ്രതീക്ഷിക്കുന്നത്.